നമ്മുടെ യൂട്യൂബിലൊക്കെ ഹിറ്റായിട്ടുള്ള കല്യാണ വീട്ടിൽ നിന്നൊക്കെ കിട്ടുന്ന സെയിം ടേസ്റ്റിലുള്ള ഒരു കടായി ചിക്കനാട്ടോ ഇന്ന് കാണിക്കുന്നത്. ഒരു സോസോ കാര്യങ്ങളൊന്നും നമ്മളിതിലേക്ക് ചേർക്കുന്നില്ല, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കോൺഫ്ലോറും കുറച്ച് വെള്ളവും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മസാല പുരട്ടി ഒരു അരമണിക്കൂർ മിനിമം റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെക്കാം. ഇനി കുറച്ച് സ്പൈസസ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇത് റോസ്റ്റ് ചെയ്തെടുക്കാനും കടായി ഉണ്ടാക്കാനും ഒക്കെ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു cast iron kadai ആട്ടോ എടുത്തിട്ടുള്ളത്. നല്ല സ്മൂത്ത് ഫിനിഷിംഗ് ഉള്ള ഈ ഒരു കടായി ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് എത്നിക് പോട്ട്സ് ആൻഡ് പാൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാണ്. നിങ്ങൾക്കിത് ഓർഡർ ചെയ്യുന്നുണ്ടെങ്കിൽ അവരുടെ വാട്സപ്പ് നമ്പർ ഞാൻ ഇവിടെ കൊടുക്കാം. വെബ്സൈറ്റ് ലിങ്ക് നേരിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അത് സ്പൈസസ് റോസ്റ്റ് ചെയ്ത് മാറ്റി വെക്കുക. പിന്നെ ചിക്കൻ വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്തിട്ട് അതും മാറ്റി വെക്കുക കേട്ടോ. എന്നിട്ട് ആ ഒരു സെയിം വെളിച്ചെണ്ണയിൽ തന്നെ കുറച്ച് മാറ്റി വെച്ചിട്ട് അതിൽ ഈ ഒരു സവാള നൈസായിട്ട് അരിഞ്ഞത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. സവാള നല്ല ബ്രൗൺ കളറായിട്ട് വരുന്ന സമയത്ത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയുള്ളി ചതച്ചത് ചേർത്ത് വഴറ്റിയെടുക്കുക. പിന്നെ രണ്ട് തക്കാളി പേസ്റ്റ് ആക്കിയതും ചേർത്തിട്ട് അതിൻ്റെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുമ്പോൾ കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇൻഗ്രീഡിയൻസ് ഒക്കെ കറക്റ്റ് മെഷർമെൻറ്റ് ഞാൻ ക്യാപ്ഷനിൽ കൊടുക്കാം കേട്ടോ. പിന്നെ മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് അതിലേക്ക് ഒരു കപ്പ് വെള്ളവും ചേർത്തിട്ട് ഫ്രൈ ചെയ്തെടുത്തുള്ള ചിക്കനും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് ഇടയ്ക്ക് തുറന്ന് നോക്കുക. എന്നിട്ട് വീണ്ടും മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഒരു പിടി മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മുടെ ഫസ്റ്റ് നമ്മൾ പൊടിച്ചെടുത്തുള്ള സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് ഇല്ലേ, അതും കൂടെ ചേർക്കുമ്പോഴാട്ടോ ഇതിന് കറക്റ്റ് നല്ലൊരു ടേസ്റ്റ് കിട്ടുക. കടായി ചിക്കൻ അടിപൊളി ടേസ്റ്റാണ്. ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ.